നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇസ്രയേലിനെ ചെറിയ ചെകുത്താനെന്നാണ് ഇറാൻ വിളിച്ചിരുന്നത്. അമേരിക്ക വലിയ ചെകുത്താനും. ഈ ചെകുത്താന്മാർ ഉള്ളതാണ് എക്കാലത്തും ഇറാന്റെ ലക്ഷ്യങ്ങൾക്ക് തടസ്സം. ഇന്ന് കണ്ടാൽ കടിച്ചു കീറാൻ നിൽക്കുന്ന ഈ കൂട്ടർ 4.5 പതിറ്റാണ്ടുകൾക്ക് മുൻപ് അങ്ങനെ ആയിരുന്നില്ല. അമേരിക്കയുമായും ഇസ്രയേലുമായും ഏറ്റവും ഗാഢമായ സൗഹൃദം പുലർത്തിയിരുന്നു ഇറാൻ. പശ്ചിമേഷ്യയിൽ US താൽപ്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിൽ ആ സൗഹൃദം നിർണായകമായ പങ്കുവഹിച്ചു. ഇസ്രയേൽ രാഷ്ട്രം 1948 സ്ഥാപിതമായപ്പോൾ അതിനെ ആദ്യം തന്നെ അംഗീകരിച്ച രണ്ട് മുസ്ലിം രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ഇറാൻ. മറ്റേത് തുർക്കി. മൂന്നാമതൊരു മുസ്ലിം രാജ്യം ഇസ്രയേലിനെ അംഗീകരിച്ചത് 3 പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ്. ഇന്നിപ്പോൾ മൊസാദ് എന്ന് കേട്ടാൽ കലി തുള്ളുന്ന ഇറാന്റെ കണ്ണിലുണ്ണിയായിരുന്നു ഒരു കാലത്ത് ഈ ചാരസംഘടന. ഇറാനെ പല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. മൊസാദ് എന്ന് കേട്ടാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? എന്നാൽ അങ്ങനെയും ഒരു ചരിത്രം ഉണ്ട്. രാജഭരണമായിരുന്നു ഇറാനിൽ. ഇസ്രയേലുമായുള്ള ഇറാന്റെ സഹകരണം അടിക്കടി ശക്തിപ്പെടുകയായിരുന്നു. ഇറാനിൽ ഷാ മുഹമ്മദ് റിസ പഹ്ലവിയുടെ ഭരണം നിലനിർത്തുന്നതിൽ കാര്യമായ പങ്ക് വഹിച്ചിരുന്നതാണ് സവാക് എന്ന കുപ്രസിദ്ധ രഹസ്യ പോലീസ്. അവർക്ക് പരിശീലനം നൽകിയത് ഇസ്രയേലിന്റെ ചാരവിഭാഗമായ മൊസാദാണ്. ഇറാനിൽ നിന്ന് എളുപ്പത്തിൽ ഇസ്രയേലിലേക്ക് എണ്ണ കൊണ്ടുപോകുന്നതിനുള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കാനും ആലോചനയുണ്ടായിരുന്നു. അതിന് അമേരിക്ക പിന്തുണ നൽകുകയും ചെയ്തു. ആണവ പ്രവർത്തനം തുടങ്ങാൻ ഇറാനെ സഹായിച്ചതും അമേരിക്കയാണ്. ന്യൂക്ലിയർ റിയാക്ടറും യുറേനിയം ഇന്ധനവും നൽകി. അങ്ങനെ ഈ സൗഹൃദം വളരെ മികച്ച രീതിയിൽ മുൻപോട്ട് പോയിരുന്നു. എന്നാൽ ഇറാന്റെ അമേരിക്ക ഇസ്രയേൽ ബന്ധത്തെ ഉലച്ചത് 1979 ഇസ്ലാമിക വിപ്ലവമാണ്. രാജാവ് ഷാ അട്ടിമറിക്കപ്പെടുകയും ഭരണം ഇറാന്റെ പരമോന്നത നേതാവായി വിശേഷിപ്പിക്കപ്പെടുന്ന ആയത്തുള്ള ഖുമൈനിയും അനുയായികളും പിടിച്ചടക്കുകയും ചെയ്തു. രാജാവ് അമേരിക്കയിൽ അഭയം തേടി. ആ ഘട്ടത്തിലും ഷായെ സഹായിക്കാൻ അമേരിക്ക തയ്യാറായത് ഇറാൻ US ബന്ധത്തിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടിയതേ ഉള്ളൂ. ഷായെ വിട്ടുതരണമെന്ന് ഇറാൻ ആവശ്യപ്പെടുകയും അമേരിക്ക അതിന് വിസമ്മതിക്കുകയും ചെയ്തു. തുടർന്നുണ്ടായത് വലിയ നാടകീയ രംഗങ്ങളാണ്. ടെഹ്റാനിലെ US embassy ഇറാനിലെ ഒരു സംഘം യുവാക്കൾ പിടിച്ചടക്കുകയും നയതന്ത്ര ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 53 പേരെ ബന്ദികളാക്കുകയും ചെയ്തു. പിന്നീട് കമാൻഡോ ഓപ്പറേഷനിലൂടെ അവരെ മോചിപ്പിക്കാൻ US president Jimmy Carter നടത്തിയ ശ്രമം അവസാനിച്ചത് വലിയ പരാജയത്തിലാണ്. ഷായെ പുറത്താക്കാൻ അമേരിക്ക സമ്മതിച്ചതോടെയായിരുന്നു 444 ദിവസം നീണ്ടുനിന്ന ഉദ്വേഗജനകമായ ആ ബന്ദി നാടകത്തിന് അന്ത്യം കുറിക്കപ്പെട്ടത്. ഷായ്ക്ക് പിന്നീട് ഈജിപ്ത് അഭയം നൽകുകയും 1980 ക്യാൻസർ മൂലം അദ്ദേഹം മരിക്കുകയും ചെയ്തു. ഇറാൻ US നയതന്ത്ര ബന്ധം വിച്ഛേദിക്കപ്പെട്ടു ഇതോടെ. അതിനു മുൻപ് തന്നെ ഇസ്രയേലുമായുള്ള ഇറാന്റെ ബന്ധവും തകർന്നിരുന്നു.
ഇസ്രയേലിനെ ഇറാൻ ഒരു രാജ്യമായി അംഗീകരിക്കുന്നു പോലുമില്ല. പലസ്തീൻ പ്രദേശത്ത് നിയമവിരുദ്ധമായി സ്ഥാപിക്കപ്പെട്ടതായതിനാൽ ഇസ്രയേലിന് നിലനിൽക്കാൻ അവകാശമില്ലെന്ന നിലപാടാണ് ഇറാനുള്ളത്. അതിനെ ഭൂപടത്തിൽ നിന്ന് തുടച്ചു നീക്കണമെന്ന് പോലും 2012 അന്നത്തെ ഇറാൻ പ്രസിഡന്റ് മഹമ്മൂദ് അഹമ്മദ് നിജാദ് പ്രസംഗിച്ചിരുന്നു. ഏതാണ്ട് സമാനമായ അഭിപ്രായമാണ് തുടക്കം മുതൽക്കേ മിക്ക അറബ് രാജ്യങ്ങൾക്കും ഉണ്ടായിരുന്നത്. എങ്കിലും ഒത്തുതീർപ്പിലെത്താനും ഇസ്രയേലിനോടൊപ്പം ഒരു പലസ്തീൻ രാഷ്ട്രമെന്ന ദ്വിരാഷ്ട്ര പരിഹാരം അംഗീകരിക്കാനും പിന്നീട് അവർ തയ്യാറാകുകയായിരുന്നു. പലസ്തീൻ മിതവാദികൾ അവരോടൊപ്പം നിൽക്കുമ്പോൾ ഹമാസ്, ഇസ്ലാമിക് ജിഹാദ് എന്നിവ പോലുള്ള തീവ്രവാദികൾ എതിർക്കുന്നു.